പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ തന്റെ കരുണയും മനോഗുണം എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. എല്ലാവർക്കും അല്പസമയം ഇരിക്കാം. എത്രയും ബഹുമാനപ്പെട്ട ഈ പള്ളിയിലെ വികാരി അച്ഛന്മാർ, പള്ളിയിലെ ട്രസ്റ്റീസ്, പ്രിയമുള്ള
ഇത്രയും ബഹുമാനപ്പെട്ട പള്ളിയിലെ വികാരി അച്ഛന്മാർ, ട്രസ്റ്റീസ്, പ്രിയമുള്ള
നമ്മുടെ ഇടവകയിലെ ഭക്തസംഘടനാ ഭാരവാഹികളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വാത്സല്യ ദൈവമക്കളെ,
നമ്മുടെ ഭാരവാഹികളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ,
ഈ പരിശുദ്ധ ദേവാലയത്തിലെ പ്രധാന പെരുന്നാൾ
ദേവാലയത്തിലെ പ്രധാന പെരുന്നാൾ
അനുഗ്രഹകരമായി ഈ വർഷവും ആത്മനിറവോടും ചൈതന്യത്തോടും ആഘോഷമാക്കാൻ ദൈവം കനിഞ്ഞനുഗ്രഹിച്ചതിനെ ഓർത്ത് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അനുഗ്രഹകരമായി ഈ വർഷവും ആത്മനിറവോടും ചൈതന്യത്തോടും ആഘോഷമാക്കാൻ ദൈവം അനുഗ്രഹിച്ചതിനെ ഓർത്ത് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ പതിനൊന്ന്
ഇതുമുള്ള പതിനൊന്ന്
നമ്മുടെ കർത്താവ് സാക്ഷ്യപ്പെടുത്തുന്നു, സ്ത്രീകളിൽ നിന്നും ജനിച്ചിട്ടുള്ളവനിൽ യോഹന്നാനേക്കാൾ വലിയവൻ ആരും എഴുന്നേറ്റിട്ടില്ല.
കർത്താവ് സാക്ഷ്യപ്പെടുത്തുന്നു, ജനിച്ചിട്ടുള്ളവനിൽ യോഹന്നാനേക്കാൾ വലിയവൻ ആരും എഴുന്നേറ്റിട്ടില്ല.
എത്ര വലിയ ഒരു മഹാസാക്ഷ്യമാണ്.
വലിയ ഒരു മഹാസാക്ഷ്യമാണ്.
ജനനവും മരണവും ജീവിതവും പാശ്ചാത്യ പൗരസ്ത്യ സഭകളിൽ ഒരുപോലെ ആഘോഷമാക്കുന്ന, ആദരിക്കുന്ന, ഓർമ്മയനുഷ്ഠിക്കുന്ന, മധ്യസ്ഥത യാചിക്കുന്ന ഒരു പരിശുദ്ധ പിതാവാണ് മുന്നോടിയായി വന്ന് കർത്താവിന് വേണ്ടി
ജനനവും മരണവും ജീവിതവും പാശ്ചാത്യ പൗരസ്ത്യ സഭകളിൽ ഒരുപോലെ ആഘോഷമാക്കുന്ന, ആദരിക്കുന്ന, ഓർമ്മയനുഷ്ഠിക്കുന്ന, മധ്യസ്ഥത യാചിക്കുന്ന പരിശുദ്ധ പിതാവാണ് മുന്നോടിയായി വന്ന് കർത്താവിന് വേണ്ടി
സാക്ഷ്യം വഹിച്ച പരിശുദ്ധനായ യോഹന്നാൻ മാബ്ദോനോ.
സാക്ഷ്യം വഹിച്ച പരിശുദ്ധനായ യോഹന്നാൻ മാർദ്ദോനോ.
ഈ പരിശുദ്ധ ദേവാലയം സ്ഥാപിതമായിരിക്കുന്ന പുണ്യപ്പെട്ട പിതാവിൻ്റെ ഓർമ്മയെ നമുക്ക് ഒരുമിച്ച് കൊണ്ടാടുവാൻ ഭാഗ്യമുണ്ടായതിൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.
പരിശുദ്ധ ദേവാലയം സ്ഥാപിതമായിരിക്കുന്ന പിതാവിൻ്റെ ഓർമ്മയെ ഒരുമിച്ച് കൊണ്ടാടുവാൻ ഭാഗ്യമുണ്ടായത് ദൈവത്തെ സ്തുതിക്കാം.
വിശുദ്ധ ആരാധന കുർബാന നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് തന്നെയാണ്.
ആരാധന കുർബാന നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് തന്നെയാണ്.
നമ്മുടെ പിതാക്കന്മാർ ചിട്ടപ്പെടുത്തിയതനുസരിച്ച് നമ്മൾ കുർബാന ആരംഭിക്കുന്നത് തന്നെ ശുദ്ധമുള്ള യോഹന്നാനെ സ്മരിച്ചുകൊണ്ടാണ്.
പിതാക്കന്മാർ ചിട്ടപ്പെടുത്തിയതനുസരിച്ച് കുർബാന ആരംഭിക്കുന്നത് തന്നെ ശുദ്ധമുള്ള യോഹന്നാനെ സ്മരിച്ചുകൊണ്ടാണ്.
നിന്നെ പ്രസവിച്ച മറിയാമും നിനക്ക് മാമോദീസ നൽകിയ യോഹന്നാനും ഞങ്ങൾക്ക് വേണ്ടി നിന്നോട് അപേക്ഷിക്കുന്നു, ഞങ്ങളുടെ മേൽ കരുണ ചെയ്യണമേ.
പ്രസവിച്ച മറിയാമും മാമോദീസ നൽകിയ യോഹന്നാനും നിന്നോട് അപേക്ഷിക്കുന്നു, കരുണ ചെയ്യണം.
കർത്താവിൻ്റെ ആഗമനത്തിന് വേണ്ടി വഴിയൊരുക്കിയ ഒരു വിശുദ്ധൻ, മുന്നോടിയായി വന്നവൻ, ജനനം കൊണ്ടും ജീവിതം കൊണ്ടും പ്രബോധനങ്ങൾ കൊണ്ടും സാക്ഷിമരണം കൊണ്ടും എല്ലാ അർത്ഥത്തിലും കർത്താവിന് മുന്നോടിയായി വന്നവനാണ് എന്ന് നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കും.
ആഗമനത്തിന് വേണ്ടി വഴിയൊരുക്കിയ ഒരു വിശുദ്ധൻ മുന്നോടിയായി വന്നവൻ, ജനനം കൊണ്ടും ജീവിതം കൊണ്ടും പ്രബോധനങ്ങൾ കൊണ്ടും സാക്ഷ്യമരണം കൊണ്ടും എല്ലാ അർത്ഥത്തിലും കർത്താവിന് മുന്നോടിയായി വന്നവനാണ് എന്ന് നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കും.
അതുകൊണ്ട് തന്നെ മിന്നൽ പിണർ പോലെയുള്ള ഒരു ദൗത്യമായിട്ടാണ് സ്നാപക യോഹന്നാൻ്റെ ദൗത്യത്തെക്കുറിച്ച്
അതുകൊണ്ട് തന്നെ മിന്നൽ പിണർ പോലെയുള്ള ഒരു ദൗത്യമായിട്ടാണ് സ്നാപക യോഹന്നാന്റെ ദൗത്യത്തെക്കുറിച്ച്
നമ്മൾ വായിക്കുന്നതും അതുപോലെ തന്നെ വ്യാഖ്യാനിക്കുന്നതും.
നമ്മൾ വായിക്കുന്നതും അതുപോലെ തന്നെ വ്യാഖ്യാനിക്കുന്നതും.
വളരെ കുറച്ച് കാലം മാത്രം ദൈർഘ്യമേറിയ ഒരു പ്രവചന ദൗത്യകാലം, ഒരു വർഷത്തിൽ താഴെ മാത്രം ദൈർഘ്യമുള്ള ഒരു പരമ്പരയായിരുന്നു പരിശുദ്ധനായ യോഹന്നാൻ മാബ്ദോനോയുടേത്.
വളരെ കുറച്ചു കാലം മാത്രം ദൈർഘ്യമേറിയ ഒരു പ്രവചന ദൗത്യകാലം, ഒരു വർഷത്തിൽ താഴെ മാത്രം ദൈർഘ്യമുള്ള ഒരു പരമ്പരയായിരുന്നു പരിശുദ്ധനായ യോഹന്നാൻ മാർദോനോയുടെ.
യഹൂദ്യ മലനാടുകളിൽ, അവിടുത്തെ അകത്തളങ്ങളിൽ, അവിടുത്തെ രാജസിംഹാസനങ്ങളിൽ വരെ ചലനം സൃഷ്ടിച്ച സമൂഹത്തിൻ്റെ സമസ്ത മേഖലകളിലുമുള്ളവർ സ്നാപക യോഹന്നാനെ കേൾക്കുവാൻ, യോഹന്നാൻ്റെ ശബ്ദം കേൾക്കുവാൻ, അവൻ്റെ പ്രവചനം ഉൾക്കൊള്ളുവാൻ, പ്രഘോഷിക്കുവാൻ, വ്യാഖ്യാനിക്കുവാൻ എല്ലാ
മലനാടുകളിൽ, അവിടുത്തെ അകത്തളങ്ങളിൽ, അവിടുത്തെ രാജസിംഹാസനങ്ങളിൽ വരെ ചലനം സൃഷ്ടിച്ച സമൂഹത്തിൻ്റെ സമസ്ത മേഖലകളിലുമുള്ളവർ സ്നാപക യോഹന്നാനെ കേൾക്കുവാൻ, യോഹന്നാന്റെ ശബ്ദം കേൾക്കുവാൻ, അവന്റെ പ്രവചനം ഉൾക്കൊള്ളുവാൻ, പ്രഘോഷിക്കുവാൻ, വ്യാഖ്യാനിക്കുവാൻ എല്ലാ
വിഭാഗത്തിൽപ്പെട്ടവരും, അതിൽ കച്ചവടക്കാരും അതുപോലെ തന്നെ ചുങ്കം പിരിവുകാരും അതുപോലെ രാജസിംഹാസനത്തിൽ നിന്നുള്ളവരും മന്ത്രിമാരും ചിന്തകരും അടക്കം എല്ലാവരും തന്നെ കേൾക്കുവാൻ ഒരുമിച്ച് കൂടുമായിരുന്നു എന്ന് ചരിത്രം വിശേഷിപ്പിക്കുന്നുണ്ട്.
വിഭാഗത്തിൽപ്പെട്ടവരും, കച്ചവടക്കാരും, അതുപോലെ തന്നെ ചുങ്കം പിരിവുകാരും, അതുപോലെ രാജസിംഹാസനത്തിൽ നിന്നുള്ളവരും മന്ത്രിമാരും ചിന്തകരും അടക്കം എല്ലാവരും തന്നെ കേൾക്കുവാൻ ഒരുമിച്ച് കൂടുമായിരുന്നു എന്ന് ചരിത്രം വിശേഷിപ്പിക്കുന്നുണ്ട്.
ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ അവൻ ഇസ്രയേലിന് സ്വയം പ്രത്യക്ഷനാകുന്നതുവരെ മരുഭൂമിയിൽ ആയിരുന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ സ്വയം പ്രത്യക്ഷനാകുന്നതുവരെ മരുഭൂമിയിൽ ആയിരുന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
എങ്ങനെ ഈ മരുഭൂമിയിൽ വന്നു എന്നോ ഏത് മരുഭൂമിയിലായിരുന്നു എന്നുള്ളതിനൊന്നും വലിയ കെട്ടുപാടുകളോ അല്ലെങ്കിൽ അതിലുള്ളതായ രേഖകളോ ഒന്നുമില്ലെങ്കിൽ കൂടിയും ചാവുകടലിനും പടിഞ്ഞാറ് തീരത്ത് അധിവസിച്ചിരുന്ന ഖുമ്രാൻ സന്യാസികളുടെ കൂട്ടത്തിൽ വളർന്നു എന്നാണ്
എങ്ങനെ വന്നു എന്നോ ഏത് മരുഭൂമിയിലായിരുന്നു എന്നുള്ളതിനൊന്നും വലിയ കെട്ടുപാടുകളോ അല്ലെങ്കിൽ അതിലുള്ളതായ രേഖകളോ ഒന്നുമില്ലെങ്കിൽ കൂടിയും ചാവുകടലിനും പടിഞ്ഞാറ് തീരത്ത് അധിവസിച്ചിരുന്ന ഖുമ്രാൻ സന്യാസികളുടെ കൂട്ടത്തിൽ വളർന്നു എന്നാണ്
ചരിത്രകാരന്മാർ സ്നാപക യോഹന്നാനെ കുറിച്ച് പറയുന്നത്.
ചരിത്രകാരന്മാർ സ്നാപക യോഹന്നാനെ കുറിച്ച് പറയുന്നത്.
എസ്രീൻ എന്ന സന്യാസി സമൂഹത്തിൻ്റെ കൂടെയായിരുന്നു അദ്ദേഹം തൻ്റെ ബാല്യം കഴിച്ചിരുന്നത്.
എസ്രീൻ എന്ന സന്യാസി സമൂഹത്തിന്റെ കൂടെയായിരുന്നു അദ്ദേഹം തൻ്റെ ബാല്യം കഴിച്ചിരുന്നത്.
അവിടെ നിന്നാണ് അദ്ദേഹം വളരുന്നതും.
അവിടെ നിന്നാണ് അദ്ദേഹം വളരുന്നത്.
പ്രിയമുള്ളവരെ, അങ്ങനെ വ്യാഖ്യാനിക്കുവാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണവും അദ്ദേഹത്തിൻ്റെ ഭക്ഷണരീതിയുമെല്ലാം എസ്രീൻ സന്യാസി സമൂഹത്തിൻ്റെ ശീലങ്ങളും അവരുടെ നിയമാവലികളും ഒക്കെ പാലിച്ചുകൊണ്ടുള്ളായിരുന്നു.
പ്രിയമുള്ളവരെ, അങ്ങനെ വ്യാഖ്യാനിക്കുവാനുള്ള കാരണം അദ്ദേഹത്തിന്റെ വസ്ത്രധാരണവും അദ്ദേഹത്തിന്റെ ഭക്ഷണരീതിയുമെല്ലാം എസ്രീൻ സന്യാസ സമൂഹത്തിന്റെ ശീലങ്ങളും അവരുടെ നിയമാവലികളും ഒക്കെ പാലിച്ചുകൊണ്ടുള്ളായിരുന്നു.
യോഹന്നാൻ പ്രസംഗിച്ചതും അതുപോലെ തന്നെ യോഹന്നാൻ സ്നാനപ്പെടുത്തിയതും അനേകരെ കർത്താവിങ്കിലേക്ക് സത്യാനുതാപത്തിലൂടെ പാപത്തിൻ്റെ തിന്മകളെ വിട്ട് ദൈവാത്മാവിൽ നിറഞ്ഞു വരുവാൻ അദ്ദേഹം പ്രസംഗിക്കുന്നതും പ്രബോധിപ്പിക്കുന്നതും അനേകരെ സ്നാനപ്പെടുന്നതുമെല്ലാം ഖുമ്രാന് സമീപമായിരുന്നു എന്നുള്ളതും ചരിത്രം കൃത്യമായി വിശേഷിപ്പിക്കുന്നുണ്ട്.
യോഹന്നാൻ പ്രസംഗിച്ചതും അതുപോലെ തന്നെ യോഹന്നാൻ സ്നാനപ്പെടുത്തിയതും അനേകരെ കർത്താവിലേക്ക് സത്യാനുതാപത്തിലൂടെ പാപത്തിന്റെ തിന്മകളെ വിട്ട് ദൈവാത്മാവിൽ നിറഞ്ഞു വരുവാൻ അദ്ദേഹം പ്രസംഗിക്കുന്നതും പ്രബോധിപ്പിക്കുന്നതും അനേകരെ സ്നാനപ്പെടുന്നതുമെല്ലാം ഖുർആന് സമീപമായിരുന്നു എന്നുള്ളതും ചരിത്രം കൃത്യമായി വിശേഷിപ്പിക്കുന്നുണ്ട്.
വേഷവും ഭക്ഷണവുമെല്ലാം പൂർണ്ണ സന്യാസിയായിരുന്നുവെങ്കിൽ കൂടിയും പുരോഹിത പുത്രനായിരുന്നുവെങ്കിലും യെരൂശലേമിന് വെളിയിൽ പൗരോഹിത്യത്തിൻ്റെ ആ ശുശ്രൂഷകളിലേക്ക് പാരമ്പര്യം നോക്കാതെ അതിൽ നിന്നും ഒഴിഞ്ഞുള്ള ഒരു ജീവിതമായിരുന്നു സ്നാപക യോഹന്നാൻ്റെ എന്നുള്ളതും നമ്മൾ പ്രത്യേകം ചിന്തിക്കേണ്ടുന്ന ഒന്നാണ്.
വേഷവും ഭക്ഷണവുമെല്ലാം പൂർണ്ണ സന്യാസിയായിരുന്നെങ്കിൽ കൂടിയും പുരോഹിതപുത്രനായിരുന്നെങ്കിലും യെരൂശലേമിന് വെളിയിൽ പൗരോഹിത്യത്തിന്റെ ആ ശുശ്രൂഷകളിലേക്ക് പാരമ്പര്യം നോക്കാതെ അതിൽ നിന്നും ഒഴിഞ്ഞുള്ള ഒരു ജീവിതമായിരുന്നു സ്നാപക യോഹന്നാന്റെ എന്നുള്ളതും നമ്മൾ പ്രത്യേകം ചിന്തിക്കേണ്ടുന്ന ഒന്നാണ്.
ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ എഴുപത്തി ആറും എഴുപത്തി ഏഴും നീയോ പൈതലെ
സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ എഴുപത്തി ആറും എഴുപത്തി ഏഴും നീയോ പൈതലേ,
അത്യുന്നതൻ്റെ പ്രവാചകനെന്ന് വിളിക്കപ്പെടും.
അത്യുന്നതന്റെ പ്രവാചകനെന്ന് വിളിക്കപ്പെടും.
സഖറിയാവ് പരിശുദ്ധാത്മ പ്രേരിതനായി പ്രവചിക്കുന്നതാണ് സ്നാപക യോഹന്നാനെ കുറിച്ച്.
സഖറിയാവ് പരിശുദ്ധാത്മ പ്രേരിതനായി പ്രവചിക്കുന്നതാണ് സ്നാപക യോഹന്നാനെ കുറിച്ച്.
അദ്ദേഹം സ്വയം വിനയപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു കാര്യം.
അദ്ദേഹം സ്വയം വിനയപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അദ്ദേഹത്തെ വരുവാനിരിക്കുന്ന മിശിഹായാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കൂടെ ഡിസൈപ്പിൾസായിട്ട് അനേകം ആളുകൾ പിൻചെന്നിരുന്നു എന്നുള്ള പശ്ചാത്തലത്തിൽ വേണം നമ്മൾ അദ്ദേഹത്തിൻ്റെ സ്വയം വിനയപ്പെടുത്തലിനെ നാം കണ്ടെത്തേണ്ടുന്നത്.
അദ്ദേഹത്തെ വരുവാനിരിക്കുന്ന മിശിഹായാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കൂടെ ഡിസൈപ്പിൾസായിട്ട് അനേകം ആളുകൾ പിൻചെന്നിരുന്നു എന്നുള്ള പശ്ചാത്തലത്തിൽ വേണം നമ്മൾ അദ്ദേഹത്തിന്റെ സ്വയം വിനയപ്പെടുത്തലിനെ നാം കണ്ടെത്തേണ്ടുന്നത്.
നാനൂറ് വർഷങ്ങളോളം ഇസ്രയേലിൽ പ്രവചന ദൗത്യമുണ്ടായിരുന്നില്ല.
നാനൂറ് വർഷങ്ങളോളം ഇസ്രായേലിൽ പ്രവചന ദൗത്യമുണ്ടായിരുന്നില്ല.
പ്രവാചകന്മാരുടെ ദൗർലഭ്യം.
പ്രവാചകന്മാരുടെ ദൗർലഭ്യം.
നാനൂറ് വർഷത്തിൻ്റെ ഇടവേളയ്ക്ക് ശേഷം ആ പ്രവചന പ്രവാചകനായി അവതരിപ്പിക്കപ്പെടുന്ന സ്നാപക യോഹന്നാനെ ഏറ്റവും ശ്രദ്ധയോടുകൂടിയാണ് അന്നത്തെ ജനത വീക്ഷിച്ചിരുന്നത്.
നാനൂറ് വർഷത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം
ജീവിതത്തിൽ എല്ലാ തുറകളിൽ നിന്നുമുള്ളവർ അദ്ദേഹത്തെ കേൾക്കുവാനായി ഓടിയെത്തി എന്നുള്ളത് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായിരുന്നല്ലോ. പുരോഹിതന്മാരും ലേവ്യരും ആളയച്ച് വരുവാനുള്ള ക്രിസ്തു ആണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല, ഞാൻ ക്രിസ്തുവല്ല, ഞാൻ മരുഭൂമിയിലെ ശബ്ദം മാത്രമാണ് എന്നാണ് സ്വയം വിശേഷിപ്പിച്ചത്. പക്ഷേങ്കിൽ അദ്ദേഹത്തിന്റെ ശബ്ദവും അദ്ദേഹത്തിന്റെ പ്രബോധനങ്ങളും മരുഭൂമിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതായിരുന്നില്ല. അത് ഭരണകൂടങ്ങളിലും ഭരണ തന്ത്രജ്ഞന്മാരിലും രാജാക്കന്മാരിലും അതുപോലെ തന്നെ പുരോഹിതന്മാരിലും മതാനുസാരികളിലും എല്ലാം ചലനം സൃഷ്ടിച്ച പ്രബോധനങ്ങളായിരുന്നു സ്നാപക യോഹന്നാൻ്റെത്. എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ ബലവാൻ എന്ന് യോഹന്നാൻ സ്നാപകൻ വിശേഷിപ്പിക്കുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ മുപ്പതാം വാക്യം, ഞാനോ കുറയണം അവനോ വളരണം എന്നു എന്നുള്ളതായ എളിമപ്പെടൽ ക്രിസ്തുവിൻ്റെ ദൗത്യം തന്നെയാണ് യഥാർത്ഥത്തിൽ സ്നാപക യോഹന്നാനും അദ്ദേഹത്തിൻ്റെ പ്രബോധനങ്ങളിലൂടെ ഉദ്ഘോഷിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ സാമൂഹിക ബന്ധങ്ങളെ ശിഥിലമാക്കുന്നത് സ്വാർത്ഥതയും സ്വയവുമാണ്. സ്വയം വിനയപ്പെടുന്നതിലൂടെ മാതൃക കാട്ടുന്നത് സ്നാപക യോഹന്നാൻ നമുക്ക് നമ്മുടെ സാധാരണയുടെ ജീവിതത്തിലും നമുക്ക് അനുഭവം തരുന്ന പാഠങ്ങളൊക്കെ തന്നെയാണ്. അനീതിക്കെതിരെയുള്ളതായ ധാർമ്മിക രോഷമാണ് സ്നാപക യോഹന്നാനെ വ്യതിരക്തനാക്കുന്നത്. തിന്മയ്ക്കെതിരെയും അസത്യത്തിനെതിരെയും അനീതിക്കെതിരെയും ശബ്ദമുയർത്തിയ ധാർമ്മിക രോഷം അദ്ദേഹത്തിൻ്റെ പ്രബോധനങ്ങളിൽ എപ്പോഴും വലിയ ശ്രദ്ധയോടുകൂടി അദ്ദേഹം പറഞ്ഞിരുന്നു. സ്വയം വിനയപ്പെട്ട യോഹന്നാൻ ദുർബലനായിരുന്നില്ല. ഒരു സന്യാസി എന്നുള്ള നിലയിൽ സന്യാസ മന്ദിരത്തിൻ്റെ അകത്തളങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നായിരുന്നില്ല സ്നാപക യോഹന്നാൻ്റെ പ്രവർത്തന മണ്ഡലം. സമൂഹത്തിൽ അനീതിക്കും അഴിമതിക്കും ദുരാചാരങ്ങൾക്കും അധർമ്മങ്ങൾക്കുമെതിരെ പോരാടിയ ഒരു ശക്തനായ ശ്രേഷ്ഠനായിരുന്നു സ്നാപക യോഹന്നാൻ. ഭരണാധിപന്റെ വഴിവിട്ട ജീവിതശൈലി അദ്ദേഹം അതിശക്തമായി വിമർശിക്കുന്നത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അന്നത്തെ സമൂഹം ധാർമ്മിക അധപ്പതനത്തിൻ്റെ ഒരു മുഖമുദ്രയായിരുന്നു. തിന്മയും അധർമ്മവും കൊടികുത്തി വാഴുന്ന ഒരു കാലം അതെല്ലാ മേഖലയിലും പ്രകടമായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പുരോഹിതവർഗത്തിന് നിലവാരം അന്നായിലും കയ്യാഫായിലും ഒക്കെ പ്രതിഫലിക്കുന്ന ഒരു കാലം ഇന്നത്തെ സമൂഹത്തിൻ്റെ ഒരു പതിപ്പായി ചേർത്ത് വെച്ച് വായിക്കുവാൻ നമുക്ക് സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സാമൂഹികവും കുടുംബപരവുമായിട്ടുള്ള നമ്മുടെ പശ്ചാത്തലങ്ങളെല്ലാം വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമപ്പെടുന്ന മനുഷ്യർ ചെന്ന് പെടുന്നതായ പ്രവർത്തനങ്ങളും അത് വരുത്തി വയ്ക്കുന്നതായ അപകടങ്ങളും ദുരന്തങ്ങളുമൊക്കെ നാം ഇന്ന് അനുദിനം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്.
പ്രവർത്തനങ്ങളും അത് വരുത്തിവെക്കുന്നതായ അപകടങ്ങളും ദുരന്തങ്ങളുമൊക്കെ നാം ഇന്ന് അനുദിനം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്.
മനുഷ്യൻ്റെ ജീവിതത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു കാലം.
ഒരു കാലം
ഒരു പെൺകുട്ടിയുടെ നൃത്തത്തിന് അഭിനന്ദനമർപ്പിച്ചപ്പോൾ മദ്യത്തിനും ലഹരിക്കും അടിമപ്പെട്ട ഒരു സമൂഹം
പെൺകുട്ടിയുടെ നൃത്തത്തിന് അഭിനന്ദനമർപ്പിച്ചപ്പോൾ ലഹരിക്കും അടിമപ്പെട്ട ഒരു സമൂഹം
നൃത്തം ചെയ്തും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ അവിടെ നടക്കുന്ന ആ തിന്മ എത്രമാത്രം നമ്മെ ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ് എന്നുള്ളത് ഓർത്തു നോക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്.
നൃത്തം ചെയ്തും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ അവിടെ നടക്കുന്ന ആ തിന്മ എത്രമാത്രം നമ്മെ ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ് എന്നുള്ളത് ഓർത്തു നോക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്.
സ്നാപക യോഹന്നാൻ്റെ തല താലത്തിൽ കൊണ്ടുതരണം, കൊണ്ടുവന്ന് തരണമെന്ന് പറയുന്നത് വായിക്കുമ്പോൾ നമുക്ക് അല്പം പ്രയാസം തോന്നുമെങ്കിലും ഇന്നെന്താണ് നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
സ്നാപക യോഹന്നാന്റെ തല താലത്തിൽ കൊണ്ടുതരണം, കൊണ്ടുവന്ന് തരണമെന്ന് പറയുന്നത് വായിക്കുമ്പോൾ നമുക്ക് അല്പം പ്രയാസം തോന്നുമെങ്കിലും ഇന്നെന്താണ് നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
പണത്തിന് വേണ്ടിയും അധികാരത്തിന് വേണ്ടിയും സ്വാധീനത്തിന് വേണ്ടിയും സ്വന്തം സുഖത്തിന് വേണ്ടിയും അതിനെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയും എന്തും ചെയ്യുവാൻ മടിയില്ലാത്ത ഒരു സമൂഹത്തിന് മധ്യേയാണ് നമ്മളിന്ന് ജീവിക്കുന്നത്.
പണത്തിന് വേണ്ടിയും അധികാരത്തിന് വേണ്ടിയും സ്വാധീനത്തിന് വേണ്ടിയും സുഖത്തിന് വേണ്ടിയും അതിനെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയും എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു സമൂഹത്തിന് മധ്യയാണ് നമ്മളിന്ന് ജീവിക്കുന്നത്.
ധാർമ്മികതയുടെ എല്ലാ താളവും തെറ്റിയ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ധാർമ്മികതയുടെ എല്ലാ താളവും തെറ്റിയ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഞാൻ ആദ്യമേ സൂചിപ്പിച്ചിരുന്നുവല്ലോ, എല്ലാ മേഖലകളിലും ഈ മൂല്യച്യുതി ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്.
ഞാൻ ആദ്യമേ സൂചിപ്പിച്ചിരുന്നല്ലോ, എല്ലാ മേഖലകളിലും ഈ മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്.
ആത്മീയത എല്ലാ അർത്ഥത്തിലും നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഒരു കാലം.
ആത്മീയത എല്ലാ അർത്ഥത്തിലും നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഒരു കാലം.
അവിടെയെല്ലാം തികച്ചും ഭൗതികതയിൽ അധിഷ്ഠിതമായ ചിന്തകളും ഭൗതികതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ആഘോഷങ്ങളും ആചാരങ്ങൾക്കുമാണ് ഇന്ന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് എന്നുള്ളത് യഥാർത്ഥത്തിൽ നമ്മെ മാറ്റി ചിന്തിപ്പിക്കേണ്ടുന്നതാണ്.
അവിടെയെല്ലാം തികച്ചും ഭൗതികതയിൽ അധിഷ്ഠിതമായ ചിന്തകളും ഭൗതികതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ആഘോഷങ്ങളും ആചാരങ്ങൾക്കുമാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് എന്നുള്ളത് യഥാർത്ഥത്തിൽ നമ്മെ മാറ്റി ചിന്തിപ്പിക്കേണ്ടുന്നതാണ്.
പലപ്പോഴും പെരുന്നാളുകളും അതിൻ്റെ ആഘോഷങ്ങളുമെല്ലാം ആർഭാടങ്ങളിൽ മാത്രമായി ഒതുങ്ങിപ്പോകുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്.
പലപ്പോഴും പെരുന്നാളുകളും അതിൻ്റെ ആഘോഷങ്ങളുമെല്ലാം ആർഭാടങ്ങളിൽ മാത്രമായി ഒതുങ്ങിപ്പോകുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്.
മദ്യത്തിനും ലഹരിക്കുമൊക്കെ അടിമപ്പെട്ടുകൊണ്ടാണ് പലരും ഇന്ന് പെരുന്നാളുകൾ ആഘോഷിക്കുന്നത്.
മദ്യത്തിനും ലഹരിക്കുമൊക്കെ അടിമപ്പെട്ടുകൊണ്ടാണ് പലരും ഇന്ന് പെരുന്നാളുകൾ ആഘോഷിക്കുന്നത്.
പെരുന്നാളിൻ്റെ പ്രദക്ഷിണമൊക്കെ കുരിശെടുത്തുകൊണ്ട് ദേശം ചുറ്റുമ്പോൾ അതിലെല്ലാം പ്രകടമാകുന്നത് പലപ്പോഴും ആഘോഷത്തിൻ്റെ പ്രചരിമയാണ്.
പെരുന്നാളിന്റെ പ്രദക്ഷിണമൊക്കെ കുരിശെടുത്തുകൊണ്ട് ദേശം ചുറ്റുമ്പോൾ അതിലെല്ലാം പ്രകടമാകുന്നത് പലപ്പോഴും ആഘോഷത്തിന്റെ പ്രചരിമയാണ്.
ആത്മീയതയുടെ ആ ഒരു അന്തരീക്ഷത്തിൽ നിന്നും മാറി ഭൗതികതയുടെ പരിവേഷമണിയുന്ന ആഘോഷങ്ങളായി നമ്മുടെ പെരുന്നാളുകളും പ്രദക്ഷിണങ്ങളുമൊക്കെ പലയിടങ്ങളിലും മാറ്റപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വളരെ വേദനാജനകമായ ഒരു കാര്യമാണ് പ്രിയമുള്ളവരെ.
ആത്മീയതയുടെ ആ ഒരു അന്തരീക്ഷത്തിൽ നിന്നും മാറി ഭൗതികതയുടെ പരിവേഷമണിയുന്ന ആഘോഷങ്ങളായി നമ്മുടെ പെരുന്നാളുകളും പ്രദക്ഷിണങ്ങളുമൊക്കെ പലയിടങ്ങളിലും മാറ്റപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വളരെ വേദനാജനകമായ ഒരു കാര്യമാണ് പ്രിയമുള്ളവരെ.
പല ഡി ജെ പാർട്ടികളും ഒക്കെ നടത്തുമ്പോൾ ഉണ്ടാവുന്ന ആഘോഷങ്ങളും ശബ്ദ കോലാഹലങ്ങളുമൊക്കെയാണ് ഇന്ന് നമ്മുടെ പ്രദക്ഷിണങ്ങളിലുമൊക്കെ കാണുന്നത്.
പല ഡി ജെ പാർട്ടികളും ഉണ്ടാവുന്ന ആഘോഷങ്ങളും ശബ്ദ കോലാഹലങ്ങളുമൊക്കെയാണ് ഇന്ന് നമ്മുടെ പ്രദക്ഷിണങ്ങളിലുമൊക്കെ കാണുന്നത്.
നമ്മൾ മാറ്റി ചിന്തിക്കേണ്ടുന്ന ഒരു കാലം അതിക്രമിച്ചിരിക്കുന്നു.
നമ്മൾ മാറ്റി ചിന്തിക്കേണ്ടുന്ന ഒരു കാലം അതിക്രമിച്ചിരിക്കുന്നു.
ഇങ്ങനെ പോയാൽ എത്ര കാലം നമുക്ക് ആധ്യാത്മികത, നമ്മുടെ പിതാക്കന്മാർ പൂർവികന്മാർ നമുക്ക് പറഞ്ഞു തന്നതായ മാതൃക നമുക്ക് എത്രമാത്രം പിൻപറ്റുവാൻ സാധിക്കുന്നുണ്ട്.
ഇങ്ങനെ പോയാൽ എത്ര കാലം നമുക്ക് ആധ്യാത്മികത, നമ്മുടെ പിതാക്കന്മാർ പൂർവികന്മാർ പറഞ്ഞു തന്നതായ മാതൃക നമുക്ക് എത്രമാത്രം പിൻപറ്റുവാൻ സാധിക്കുന്നുണ്ട്.
കാലം മാറുന്നതിനനുസരിച്ച്, കാലത്തിൻ്റെ ഒഴുക്കിനനുസരിച്ച് നമ്മളെല്ലാം മാറ്റി ചിന്തിക്കുന്ന ഒരു കാലത്ത് ജീവിക്കുന്ന ഒരു സമൂഹമാണ് നമ്മൾ.
കാലം മാറുന്നതിനനുസരിച്ച്, കാലത്തിന്റെ ഒഴുക്കിനനുസരിച്ച് നമ്മളെല്ലാം മാറ്റി ചിന്തിക്കുന്ന ഒരു കാലത്ത് ജീവിക്കുന്ന ഒരു സമൂഹമാണ് നമ്മൾ.
അവിടെ ആത്മീയതയും നമ്മുടെ പൗരാണികമായിട്ടുള്ളതായ പാരമ്പര്യങ്ങളും ആചാരങ്ങളുമൊക്കെ അതിൻ്റെ ഗതിക്കത്തവണ്ണം നമ്മൾ മാറ്റിമറിക്കുവാൻ ശ്രമിക്കുമ്പോൾ അവിടെ നഷ്ടമാകും നമ്മുടെ സഭയുടെ പൗരാണികതയും പൂർവീകമായിട്ടുള്ള പിതാക്കന്മാർ നമുക്ക് പകർന്നു തന്നതായ ഒരു ആ പാരമ്പര്യവുമൊക്കെ തന്നെയാണ് പ്രിയമുള്ളവർ.
അവിടെ ആത്മീയതയും നമ്മുടെ പൗരാണികമായിട്ടുള്ള പാരമ്പര്യങ്ങളും ആചാരങ്ങളുമൊക്കെ അതിൻ്റെ ഗതിക്കത്തവണ്ണം നമ്മൾ മാറ്റിമറിക്കുവാൻ ശ്രമിക്കുമ്പോൾ അവിടെ നഷ്ടമാകുന്ന നമ്മുടെ സഭയുടെ പൗരാണികതയും പൂർവികമായിട്ടുള്ള പിതാക്കന്മാർ നമുക്ക് പകർന്നു തന്നതായ ഒരു ആ പാരമ്പര്യമൊക്കെ തന്നെയാണ് പ്രിയമുള്ളവർ.
ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് ഇതെല്ലാം ഒപ്പിയെടുക്കുവാനായിട്ട് സാധിക്കും.
ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് ഇതെല്ലാം ഒപ്പിയെടുക്കുവാനായിട്ട് സാധിക്കും.
എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് രാജാവിൻ്റെ
എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് രാജാവിൻ്റെ
അരമനയിൽ നടന്ന ഒരു ആഘോഷം അത് രക്തത്തിൻ്റെ നിറവും മണവും ഉള്ളതായി മാറ്റപ്പെടുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് നാം നോക്കേണ്ടിയിരിക്കുന്നു.
അരമനയിൽ നടന്ന ഒരു ആഘോഷം അത് രക്തത്തിന്റെ നിറവും മണവും ഉള്ളതായി മാറ്റപ്പെടുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് നാം നോക്കേണ്ടിയിരിക്കുന്നു.
പ്രിയമുള്ളവരെ, ഭൗതികതയിൽ നിന്നും ആത്മീയതയിലേക്കുള്ളതായ യാത്ര നമ്മൾ ആരംഭിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായ നഷ്ടമായിരിക്കും സംഭവിക്കുവാൻ പോകുന്നത്.
പ്രിയമുള്ളവരെ, ഭൗതികതയിൽ നിന്നും ആത്മീയതയിലേക്കുള്ളതായ യാത്ര നമ്മൾ ആരംഭിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായ നഷ്ടമായിരിക്കും സംഭവിക്കുവാൻ പോകുന്നത്.
ആത്മാവിൻ്റെ രക്ഷയെ പ്രതിയുള്ളതായ വിശ്വാസ ജീവിതം നയിക്കുന്നതിൽ നാം ഒരിക്കലും പരാജയം സംഭവിച്ചുകൂടാ.
ആത്മാവിന്റെ രക്ഷയെ പ്രതിയുള്ളതായ വിശ്വാസ ജീവിതം നയിക്കുന്നതിൽ നാം ഒരിക്കലും പരാജയം സംഭവിച്ചുകൂടാ.
അങ്ങനെയുള്ള സമൂഹത്തെ നോക്കിയാണ് യോഹന്നാൻ പറയുന്നത്, മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീനെന്ന്.
അങ്ങനെയുള്ള സമൂഹത്തെ നോക്കിയാണ് യോഹന്നാൻ പറയുന്നത്, മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീനെന്ന്.
തിന്മയുടെയും അധർമ്മത്തിൻ്റെയും വഴികൾ വഴികളിലൂടെ സഞ്ചരിക്കുന്നവർക്ക് എല്ലാ അർത്ഥത്തിലും മാനസാന്തരത്തിന് അനുഭവയോഗ്യമായ ഫലം കായ്പാൻ അദ്ദേഹം പ്രബോധിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
തിന്മയുടെയും അധർമ്മത്തിന്റെയും വഴികളിലൂടെ സഞ്ചരിക്കുന്നവർക്ക് എല്ലാ അർത്ഥത്തിലും മാനസാന്തരത്തിന് അനുഭവയോഗ്യമായ ഫലം കായ്പാൻ അദ്ദേഹം പ്രബോധിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അബ്രഹാം ഞങ്ങൾക്ക് പിതാവായി ഉണ്ട് എന്ന് ഉള്ളം കൊണ്ട് പറയുവാൻ തുനിയരുത്.
അബ്രഹാം ഞങ്ങൾക്ക് പിതാവായി ഉണ്ട് എന്ന് ഉള്ളം കൊണ്ട് പറയുവാൻ തുനിയരുത്.
അബ്രഹാമിന് ഈ കല്ലുകളിൽ നിന്നും മക്കളെ ജനിപ്പിക്കുവാൻ, ഉളവാക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് സ്നാപക യോഹന്നാൻ മരുഭൂമിയിൽ പ്രഘോഷിക്കുന്നുണ്ട്.
അബ്രഹാമിന് കല്ലുകളിൽ നിന്നും മക്കളെ ജനിപ്പിക്കുവാൻ, ഉളവാക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് സ്നാപക യോഹന്നാൻ മരുഭൂമിയിൽ പ്രഘോഷിക്കുന്നുണ്ട്.
ഇന്നത്തെ സമകാലിക ജീവിതത്തിലും വ്യക്തികൾക്ക് ആവശ്യമായിട്ടുള്ളത് മാനസാന്തരമാണ്.
ഇന്നത്തെ സമകാലിക ജീവിതത്തിലും വ്യക്തികൾക്ക് ആവശ്യമായിട്ടുള്ളത് മാനസാന്തരമാണ്.
പിന്നിട്ട വഴികളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കണം.
പിന്നിട്ട വഴികളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കണം.
ഓരോ ദിവസവും നമുക്ക് ജീവിക്കുവാൻ തരുന്നത്, ജീവിക്കുവാൻ സാധിക്കുന്നത് ദൈവത്തിൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണെന്ന് നമ്മൾ ചിന്തിക്കണം.
ഓരോ ദിവസവും നമുക്ക് ജീവിക്കുവാൻ തരുന്നത്, ജീവിക്കുവാൻ സാധിക്കുന്നത് ദൈവത്തിന്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണെന്ന് നമ്മൾ ചിന്തിക്കണം.
നാളത്തെ പ്രഭാതം നമുക്ക് വേണ്ടി കാത്തിരിക്കുമെന്ന് നമ്മളാരും കരുതരുത്.
നാളത്തെ പ്രഭാതം നമുക്ക് വേണ്ടി കാത്തിരിക്കുമെന്ന് നമ്മളാരും കരുതരുത്.
ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നന്നായി ജീവിക്കുവാൻ, ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ദൈവത്തിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുസരിച്ച് ജീവിക്കുവാൻ എനിക്കും നിങ്ങൾക്കും ആവുന്നുണ്ടോ എന്ന് നാം നമ്മളോട് തന്നെ ചോദിക്കണം.
ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നന്നായി ജീവിക്കുവാൻ, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ദൈവത്തിന്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുസരിച്ച് ജീവിക്കുവാൻ എനിക്ക് നിങ്ങൾക്കും ആവുന്നുണ്ടോ എന്ന് നാം നമ്മളോട് തന്നെ ചോദിക്കണം.
സമൂഹത്തിൻ്റെ തിന്മകൾക്കെതിരെ അതിശക്തമായ നിലപാടുകളെടുത്ത സ്നാപക യോഹന്നാന് തൻ്റെ ജീവിതം പോലും ജീവൻ പോലും പണയപ്പെടുത്തേണ്ടി വരുമ്പോഴും അദ്ദേഹത്തിൻ്റെ ദൗത്യ നിർവഹണം പൂർത്തീകരിച്ചിട്ടാണ് അദ്ദേഹം ഇവിടെ നിന്നും യാത്രയാകുന്നത്.
സമൂഹത്തിന്റെ തിന്മകൾക്കെതിരെ അതിശക്തമായ നിലപാടുകളെടുത്ത സ്നാപക യോഹന്നാന് തന്റെ ജീവിതം പോലും ജീവൻ പോലും പണയപ്പെടുത്തേണ്ടി വരുമ്പോഴും അദ്ദേഹത്തിന്റെ ദൗത്യ നിർവഹണം പൂർത്തീകരിച്ചിട്ടാണ് അദ്ദേഹം ഇവിടെ നിന്നും യാത്രയാകുന്നത്.
കർത്താവിന് മാമോദീസ നൽകുന്നതിലൂടെയും കർത്താവിന് വേണ്ടി വഴിയൊരുക്കുന്നതിലൂടെയും അവൻ്റെ സുവിശേഷം പ്രസംഗിക്കുന്നതിന് തുടക്കം കുറിക്കുന്നതിലൂടെയും ആ പൂർത്തീകരണം നിർവഹിച്ചിട്ട് തന്നെയാണ് സ്നാപക യോഹന്നാൻ കർത്താവിൽ നിദ്ര പ്രാപിക്കുന്നത് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഈ ഓർമ്മ നാം കൊണ്ടാടുമ്പോൾ ആ പരിശുദ്ധനെ മധ്യസ്ഥിൽ അഭയപ്പെട്ടുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവിന് മാമോദീസ നൽകുന്നതിലൂടെയും കർത്താവിന് വേണ്ടി വഴിയൊരുക്കുന്നതിലൂടെയും അവന്റെ സുവിശേഷം പ്രസംഗിക്കുന്നതിന് തുടക്കം കുറിക്കുന്നതിലൂടെയും ആ പൂർത്തീകരണം നിർവഹിച്ചിട്ട് തന്നെയാണ് സ്നാപക യോഹന്നാൻ കർത്താവിൽ നിദ്ര പ്രാപിക്കുന്നത് എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഈ ഓർമ്മ നാം കൊണ്ടാടുമ്പോൾ പരിശുദ്ധ മധ്യസ്ഥ അഭയപ്പെട്ടുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
ക്രിസ്തുവിൻ്റെ ആഗമനത്തിനുള്ള വഴിയൊരുക്കിയാണ് സ്നാപക യോഹന്നാൻ വലിയവനാക്കിയതും അപ്രകാരം തന്നെയാണ്.
ക്രിസ്തുവിന്റെ ആഗമനത്തിനുള്ള വഴിയൊരുക്കിയാണ് സ്നാപക യോഹന്നാൻ വലിയവനാക്കിയതും അപ്രകാരം തന്നെയാണ്.
മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് തൻ്റെ അനുതാപ പ്രസംഗങ്ങളിലൂടെ ആനയിക്കേണ്ടുന്നതായ ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കുമുണ്ട്.
ക്രിസ്തുവിലേക്ക് തന്റെ അനുതാപ പ്രസംഗങ്ങളിലൂടെ ആനയിക്കേണ്ടതായ ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കുമുണ്ട്.
ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ അറിയുവാൻ, ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തുവാൻ, ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കാട്ടിക്കൊടുക്കുവാൻ നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്നുള്ളതാണ് സ്നാപക യോഹന്നാൻ്റെ ഈ അനുഗ്രഹീത സാക്ഷ്യമരണത്തിൻ്റെ പെരുന്നാളിലൂടെ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളതായ സന്ദേശം.
ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ അറിയുവാൻ, ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തുവാൻ, ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കാട്ടിക്കൊടുക്കുവാൻ നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്നുള്ളതാണ് സ്നാപക യോഹന്നാന്റെ ഈ അനുഗ്രഹീത സാക്ഷ്യമരണത്തിന്റെ പെരുന്നാളിലൂടെ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളതായ സന്ദേശം.
മറ്റുള്ളവരിലൂടെ ക്രിസ്തുവിനെ കാണുവാൻ, അവരുടെ അവരുടെ കുറവുകളിലും ഇല്ലായ്മകളിലും പരിമിതികളിലും ക്രിസ്തുവിനെ ദർശിക്കുവാനും നമുക്ക് കഴിയണം.
മറ്റുള്ളവരിലൂടെ ക്രിസ്തുവിനെ കാണുവാൻ, അവരുടെ കുറവുകളിലും ഇല്ലായ്മകളിലും പരിമിതികളിലും ക്രിസ്തുവിനെ ദർശിക്കുവാനും നമുക്ക് കഴിയണം.
മറ്റുള്ളവർ നമ്മെ നമ്മിലൂടെ ക്രിസ്തുവിനെ കാണുമ്പോൾ തന്നെ നമുക്ക് മറ്റുള്ളവരിലും ക്രിസ്തുവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ സാധിക്കണമെങ്കിൽ വിനയമുള്ളവരായി മാറണം.
മറ്റുള്ളവർ നമ്മെ നമ്മിലൂടെ ക്രിസ്തുവിനെ കാണുമ്പോൾ തന്നെ നമുക്ക് മറ്റുള്ളവരിലും ക്രിസ്തുവിന്റെ സാന്നിധ്യം തിരിച്ചറിയാൻ സാധിക്കണമെങ്കിൽ വിനയമുള്ളവരായി മാറണം.
വിനയമുള്ളവരും വിനീത ഹൃദയമുള്ളവരുമായി നമുക്ക് മാറ്റപ്പെടുവാൻ സാധിച്ചെങ്കിൽ മാത്രമേ അപ്രകാരം നമുക്ക് മറ്റുള്ളവരെ കാണുവാനും ചേർത്ത് നിർത്തുവാനുമായിട്ട് സാധിക്കുകയുള്ളൂ.
വിനയമുള്ളവരും വിനീത ഹൃദയമുള്ളവരുമായി നമുക്ക് മാറ്റപ്പെടുവാൻ സാധിച്ചെങ്കിൽ മാത്രമേ അപ്രകാരം നമുക്ക് മറ്റുള്ളവരെ കാണുവാനും ചേർത്ത് നിർത്തുവാനുമായിട്ട് സാധിക്കുകയുള്ളൂ.
ഈ പുണ്യപ്പെട്ട പെരുന്നാളിനെ നേർച്ചകാഴ്ചകളോടും വഴിപാടുകളോടും കൂടി ആദരിച്ച് ബഹുമാനിക്കുന്ന ഇടവകയെ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇതിനു മുമ്പും പല പ്രാവശ്യവും ഈ പെരുന്നാളിൽ വന്ന് സംബന്ധിക്കുവാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. നിശ്ചയമായിട്ടും സാക്ഷ്യമുള്ള ഈ അനുഗ്രഹീത ദൈവാലയം ഈ ദേശത്തിന് മുഴുവനും അനുഗ്രഹമാരിയായി എന്നും നിലകൊള്ളട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കണ്ണ് തൻ്റെ നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ പ്രാർത്ഥനയ്ക്കായും തുറന്നിട്ടിരിക്കുന്നു എന്നാണല്ലോ നമ്മൾ വിശ്വസിക്കുന്നത്. നിശ്ചയമായിട്ടും നമ്മുടെ ദുഃഖങ്ങളും വേദനകളും പ്രയാസങ്ങളും ആഗ്രഹങ്ങളും ആവലാതികളും എല്ലാം നമുക്ക് പരിശുദ്ധൻ്റെ മധ്യസ്ഥത്തിൽ അഭയപ്പെട്ടുകൊണ്ട് സമർപ്പിക്കാം. സ്വർഗത്തിലെ ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ട് വിശുദ്ധന്മാരുടെ പ്രാർത്ഥന സുഗന്ധം പോലെ സ്വർഗത്തേക്ക് ഉയരുന്നുവെന്ന് വിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹ നമ്മെ പ്രബോധിപ്പിക്കുന്നത് പോലെ പ്രിയമുള്ളവരെ, നമുക്കും ദൈവസന്നിധിയിൽ വിനയപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നമുക്ക് സമർപ്പിക്കാം. സൗഖ്യവും സമാധാനവും സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞ, ആരോഗ്യം നിറഞ്ഞ നല്ല ദിനങ്ങൾ നമുക്ക് ലഭിക്കുവാൻ, ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ, ലോകമോദങ്ങളിലും അതിൻ്റെ ഇമ്പങ്ങളിലും അതിൻ്റെ ബാഹ്യസുഖങ്ങളിൽ മാത്രമായി നമ്മുടെ ജീവിതം ചെറുതായി പോകാതെ ആത്മീയമായി നിറഞ്ഞു കവിയുവാൻ, ആത്മാവിൽ നിറഞ്ഞു വരുവാനുള്ളതായ ജീവിതശൈലി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ, കർത്താവിൻ്റെ ശരീരരക്തങ്ങളുടെ അംശങ്ങളായി തീർന്നിരിക്കുന്ന ഞാനും നിങ്ങളും തുടർന്നും ആ യാത്ര തുടരുവാൻ, കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ, ഈ വിശുദ്ധ ത്രോണോസുമായി ബന്ധിക്കപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ എനിക്ക് നിങ്ങൾക്കും കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതം ഏറ്റവും അർത്ഥവത്തും അതുപോലെ തന്നെ രക്ഷയുടെ മാർഗത്തിലേക്കുള്ള പ്രയാണവുമായി മാറ്റപ്പെടുന്നത്. ഞാൻ എൻ്റെ വാക്കുകളെ ദീർഘിപ്പിക്കുന്നില്ല. ഒരിക്കൽ കൂടി ഇടവകയോട്, ഈ ബഹുമാനപ്പെട്ട ഈ പള്ളിയിലെ വികാരിയച്ഛന്മാരോടും ഇവിടെ വന്ന് ഈ ദിവ്യബലി അർപ്പിക്കുവാൻ തക്കവിധം എന്നെ ക്ഷണിച്ചതിനും അപ്രകാരം ഇന്നിവിടെ വരുവാൻ സാധിച്ചതിലും ഉള്ള സന്തോഷം വളരെ സ്നേഹത്തോടുകൂടി അറിയിക്കുന്നു. എപ്പോഴും ആദരവോടും സ്നേഹത്തോടും കൂടിയാണ് ഈ അനുഗ്രഹീത ദൈവാലയം ബലഹീനനായ എന്നെ കാണുന്നതും സ്വീകരിക്കുന്നതും. അതിനുള്ള പ്രത്യേക സന്തോഷം വളരെ വിനയത്തോടുകൂടി അറിയിക്കുന്നു. ഇടവകയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നല്ല ഭാവുകങ്ങളും അനുഗ്രഹങ്ങളും നേരുന്നു. ആരോഗ്യപരമായ ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എനിക്ക്, അതുകൊണ്ട് അല്പം ബുദ്ധിമുട്ടുകളുമുണ്ട്. ഇന്നിവിടെ വരാതിരിക്കാൻ എല്ലാ സാഹചര്യവും എനിക്കുണ്ടായിരുന്നു. ശബ്ദം ശരിയല്ല എങ്കിൽ നമുക്ക് കുർബാനയൊക്കെ ചെല്ലാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റേതായ അല്പം അസ്വസ്ഥത എനിക്കുണ്ട്. എന്നിരുന്നാലും നിങ്ങളെല്ലാവരെയും കൂടിക്കാണാൻ സാധിച്ചതിൽ, ഈ ബലിയർപ്പണത്തിലൂടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ സാധിച്ചതിൽ സന്തോഷം ഒരിക്കൽ കൂടി അറിയിക്കും. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനയിൽ ബലഹീനനായ എന്നെയും ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് വിനയത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളെല്ലാവരോടുകൂടിയും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.
ആമേൻ.